ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നാണ്ട് ഞാൻ തിന വെച്ചിട്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ കുതിർത്ത് വെച്ച് നന്നായിട്ട് കഴുകി തിന വാരി അവിടെ വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായ സവാള അരിഞ്ഞതും പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ക്യാരറ്റ് ഇടാം. ക്യാരറ്റ് പിന്നെ ഗ്രീൻ പീസ്, നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ, മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ഉപയോഗിക്കാം കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ അതൊന്നും എടുക്കുന്നില്ല. കുറച്ച് തേങ്ങായും കൂടെ തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതെല്ലാം സൺഫ്ലവറോ തവിടെണ്ണയോ ഒക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതായാലും മതി. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇടാം. ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകും സവാള, ഒരു രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് സവാള അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ദാണ്ട് ഈ ഒരു പരുവത്തിൽ വാടി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി, ഒരുപാടങ്ങ് ബ്രൗൺ കളറൊന്നും ആവണ്ട. ഇതിലേക്ക് ഞാനപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ക്യാരറ്റൊക്കെ ഇടാൻ ഇഷ്ടമുള്ളവർ, ഉപ്പുമാവിന് സാധാരണ അതൊക്കെ ഇടുന്നത് നല്ലതാണ്. അപ്പം അതൊക്കെ ഇഷ്ടമുള്ളവർ ഈ കൂട്ടത്തിൽ തന്നെ അതിട്ട് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് നല്ലോണം റവയുടെ കൂട്ടെല്ലാം കുറച്ച് നല്ല വെള്ളം വേണം, കാരണം നമ്മുടെ തിനയൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതിലേക്ക് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ വെള്ളം തിളയ്ക്കുന്നവരെ നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എന്താണ്ട് കഴുകി വെച്ചിരുന്ന ഇത് കുതിർത്തിട്ടേ വെക്കാവൂ കേട്ടോ. നമ്മുടെ തിന അങ്ങിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം അടച്ച് വെച്ചൊന്ന് വേവിക്കാം. നമ്മുടെ റവയുടെ കൂട്ടല്ല, ഇതൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഇടയ്ക്ക് തുറന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ആ വെള്ളത്തിൽ വെന്ത് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ഇത് ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ നല്ല നമുക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരിത് തോന്നും. നമ്മളത് ഇട്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെ തിന കിട്ടുവാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കതായത് ഡയറ്റ് ഡയറ്റ് എടുക്കുന്നവർക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ഷുഗർ, ബി പി അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് വളരെ നല്ലതാണ്. കൂടുതലും സൂചി ഗോതമ്പൊക്കെയാണല്ലോ എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊന്ന് മാറ്റി പിടിക്കുന്നത് നമുക്ക് നല്ലതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് പേജ് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. ടാറ്റാ.